Hi hello welcome back to my channel. നമുക്ക് നല്ല അടിപൊളി ഒരു drink ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് പാലൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു drink ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ചൂടിനൊക്കെ ഇതൊരു ഗ്ലാസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ചൂടിന് മാത്രമല്ല, നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇതൊന്ന് കുടിച്ച് കഴിഞ്ഞാൽ വയറും മനസ്സൊക്കെ നിറയുന്ന നല്ലൊരു അടിപൊളി drink ആണേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ ഒരു അര ടീസ്പൂണോളം ചിയാ സീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിയാ സീഡ്സിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കസ്കസ് ആയാലും കുഴപ്പമൊന്നുമില്ലേ. അതൊരു അര ടീസ്പൂണോളം ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി നമുക്കിത് മാറ്റി വെക്കേ. ഇതൊന്ന് കുതിർന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം അവലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ അവലൊന്ന് നന്നായിട്ട് കൈയിട്ടെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് തവണ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കൈയിട്ടെടുക്കുക. അപ്പം നമ്മൾ അവൽ കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഊറി വരുന്ന ആ ഒരു വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതങ്ങ് കളഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി കൊടുക്കുക. അങ്ങനെ തന്നെ അത് പെട്ടെന്ന് തന്നെ അതിലെ വേസ്റ്റൊക്കെ അങ്ങ് പോയിക്കോളും. ഇപ്പം നമ്മളിതാ രണ്ട് മൂന്ന് തവണ അവൽ നന്നായിട്ട് കഴുകി എടുത്തിട്ട് കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് അവൽ നന്നായിട്ട് കഴുകിയിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു മൂന്ന് ഗ്ലാസ് നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ല തണുപ്പുള്ള വെള്ളം തന്നെ എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പഞ്ചസാര, നല്ല മധുരം വേണം കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാകാനേ. ഇനി നമ്മളിത് ഇതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ എടുത്തിട്ടുള്ളത് നമ്മൾ മൈസൂർ പഴം ഉണ്ടല്ലോ, ആ ഒരു നാല് അഞ്ചെണ്ണം എടുത്തിട്ട് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഏത് പഴമാണെങ്കിലും എടുക്കാം. അപ്പം മൈസൂർ പഴം കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. മൈസൂർ പഴം തന്നെ കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്നോ നാലോ ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്കായ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് മിക്സാക്കി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. നന്ന രീതിക്ക് നല്ല സ്പീഡായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കരുത്. മെല്ലെ ഇതാ ഇതുപോലെ പതിയെ പതിയെ നമുക്ക് മിക്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നത് വരെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ നിൽക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവിൽ നന്നായിട്ട് അടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ അടിപൊളി drink ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു drink ആട്ടോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, ആ ഒരു സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു drink ആട്ടോ. നോമ്പിന് മാത്രമല്ല, നമ്മളിതാ ഈ ഒരു ചൂടുള്ള സമയത്ത് ഇതൊരു ഗ്ലാസ്സൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആശ്വാസമായിട്ട് ഉണ്ടാകാൻ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.